അപ്രതീക്ഷിതമായിട്ടാണ് നടൻ കലാഭവൻ നവാസിന്റെ മരണം പ്രിയപ്പെട്ടവരിലേക്കും മലയാളി പ്രേക്ഷകർക്കിടയിലേക്കും എത്തിയത്. ആർക്കും ഉൾക്കൊള്ളാനാകാത്ത ഒരു വിയോഗമായിരുന്നു അദ്ദേഹത്തിന്റേത്. ജീവിച്ച് കൊതിതീരും മുന്നേയുള്ള അദ്ദേഹത്തിന്റെ വേർപാട് കൂട്ടുകാരെയും നാട്ടുകാരെയും പ്രിയപ്പെട്ടവരെയും എല്ലാം ഒരുപോലെ വേദനിപ്പിച്ചിരുന്നു. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കാത്തവരും ദൈവം എന്തിന് ഇങ്ങനെയൊരു ക്രൂരത കാട്ടിയെന്ന് ചോദിക്കാത്ത ഒരു മലയാളികളും ഉണ്ടാകില്ല എന്നതാണ് സത്യം. നവാസ് ഓർമ്മയാകുമ്പോൾ ആരാധകരുടെ മനസ്സിൽ വേദനയോടെ നിറയുന്ന ഒരു മുഖം എന്നും അദ്ദേഹത്തോട് ചേർന്നു നിന്നിരുന്ന ഭാര്യ രഹനയുടേതാണ്. നടിയും നർത്തകിയുമായ Rehana സിനിമയിൽ സജീവമായിരുന്ന കാലത്താണ് നവാസിന്റെ ജീവിതസഖിയായത്. ഒടുവിൽ 21 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യത്തിനൊടുവിൽ രഹനയെ തനിച്ചാക്കി നവാസ് മടങ്ങിയപ്പോൾ ദിവസങ്ങൾക്കിപ്പുറം രഹനയെ തേടിയെത്തിയത് നവാസ് കാണാനാഗ്രഹിച്ച ഒരു സന്തോഷ നിമിഷമാണ്. നവാസും രഹനയും ഒരുമിച്ച് അഭിനയിച്ച Izha എന്ന സിനിമയുടെ യൂട്യൂബ് റിലീസ് വാർത്തയാണത്. സിനിമയുടെ സംവിധായകൻ സിറാജ് റസയാണ് അക്കാര്യം ആരാധകരെ അറിയിച്ചതും ആ കുറിപ്പ് പങ്കുവച്ചതും. സിറാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയരേ, ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ നവാസ്കയും രഹനയും ഒരുമിച്ചഭിനയിച്ച Izha എന്ന സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ വിളികളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റസ എന്റർടൈൻമെന്റ് യൂട്യൂബിൽ വെള്ളിയാഴ്ച ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ എന്റെ പ്രിയപ്പെട്ട സലീക്കയുടെ ഭയങ്കര വലിയ ഒരു മനസ്സുകൊണ്ടാണ് Izha പൂർത്തിയായതും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചതും. നാലാളൊഴികെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും പുതുമുഖങ്ങളാണ്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ് Izha. Film critics JC Daniel, Poovachal Khader ഉൾപ്പെടെ 5 അവാർഡുകൾ Izha എന്ന സിനിമയ്ക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. അതിൽ നവാസ്കയ്ക്ക് ഏറ്റവും നല്ല നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്കുള്ള JC Daniel award രഹനയ്ക്കും ലഭിക്കുകയുണ്ടായി. എല്ലാവരും ഈ സിനിമ കാണണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്തു തന്നെയായാലും ചാനലിലെ കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്താതെ പോകരുത്. കാരണം അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരവും പ്രചോദനവും. ഏറെ പ്രതീക്ഷയോടെ സിറാജ് റസ എന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. ഇത്തരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ നവാസ് ഏറെ ആഗ്രഹിച്ച നിമിഷമാണ് ഇപ്പോൾ ഒരു സ്വപ്ന പൂർത്തീകരണമെന്നോണം സഫലീകരിക്കുവാൻ പോകുന്നത്. വിവാഹശേഷം അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയിരുന്നില്ല Rehana. ഇടയ്ക്ക് ചില സീരിയലുകളിലും സിനിമകളിലും മുഖം കാണിച്ചതല്ലാതെ പൂർണ്ണമായും വീട്ടമ്മയായി ഒതുങ്ങുകയായിരുന്നു. എന്നാൽ Izha എന്ന സിനിമയിലൂടെ രഹനയും നവാസും ഒന്നിക്കുകയും ഒരുമിച്ച് മിനി സ്ക്രീനിലേക്ക് മുന്നിലേക്ക് എത്തുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.